The ജേർണലിസ്റ്റിലേക്ക്. ബീഹാർ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ രാജ്യ തലസ്ഥാനത്ത് ജനസാന്ദ്രത വളരെ കൂടിയ പ്രദേശത്ത് ഉഗ്രസ്ഫോടനം നടക്കുന്നു. ആ സ്ഫോടനം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഹരിയാനയിലെ ഫരീദാബാദിൽ 350 കിലോഗ്രാമോളം RDXുമായി AK-47 തോക്കുകളുമായി ഒരു കശ്മീർ സ്വദേശിയായ ഡോക്ടർ പിടിയിലാകുന്നു, മുഹമ്മദ് ഷക്കീൽ. ആ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട് 3 പേർ മൊത്തത്തിൽ കസ്റ്റഡിയിലായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം ലാൽ കില മെട്രോ സ്റ്റേഷന് മുന്നിൽ വലിയ സ്ഫോടനം നടക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് 20 കിലോമീറ്ററിൽ താഴെ മാത്രമേ ഇവിടെ നിന്ന് ദൂരമുള്ളൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ന് മാത്രമല്ല, വൈകുന്നേരം 6:55 എന്ന ഏറ്റവും ജനത്തിരക്കേറിയ സമയത്താണ് ഈ സ്ഫോടനമുണ്ടാകുന്നത്. ആരാണിതിന് പിന്നിൽ എന്ന് എത്രയും വേഗം കണ്ടെത്തിയേ മതിയാവൂ. എന്തുകൊണ്ടാണ് ഈ ദിവസം സ്ഫോടനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത് എന്ന് അറിഞ്ഞേ മതിയാകൂ. ഏത് സംഘടനയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തത്, ഇത് ഒരു ഭീകരാക്രമണമാണോ തുടങ്ങിയ വിവരങ്ങളൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അത്തരം നീക്കങ്ങളെ ശക്തമായി അടിച്ചമർത്തേണ്ടതുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടങ്ങുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായ പ്രധാനികൾ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങൾ ഉൾപ്പെടെയുള്ളവ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സമയങ്ങളിലാണ് ഇത്രയും ഗുരുതരമായ സ്ഫോടനമുണ്ടാകുന്നത്. ഇതൊരു സുരക്ഷാ വീഴ്ചയാണോ എന്ന കാര്യവും സംശയിക്കേണ്ടതുണ്ട്, അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഇതൊരു ആസൂത്രിതമായ സ്ഫോടനമാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. IED ഉപയോഗിച്ചുകൊണ്ടുള്ള സ്ഫോടനമാണ് ഇത് എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതും ഏറ്റവും ജനത്തിരക്കുള്ള 6:55 എന്ന സമയത്ത് വാഹനങ്ങൾ അത്രയധികം സഞ്ചരിക്കുന്നൊരു പ്രദേശത്ത് ഒരു വലിയ സ്ഫോടനമുണ്ടാകുന്നു. മരണസംഖ്യ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം കാറിൽ തീപിടുത്തമുണ്ടായി ഒരാൾ മരിച്ചു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ നൽകിയത്. പിന്നീടാണ് മനസ്സിലാകുന്നത് ഗുരുതര സ്വഭാവമുള്ള ഒരു സ്ഫോടനമാണ് എന്ന്. ആദ്യഘട്ടത്തിൽ 7 പേർ മരിച്ചു എന്നാണ് ആദ്യം വാർത്ത വന്നത്. പിന്നീട് 8 പേരായി, 9 പേരായി, പിന്നത് 13 പേരായി. 25-ലധികം പേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുന്ന വിധത്തിലുള്ള സ്ഫോടനം തന്നെയാണ് നടന്നിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ സ്ഫോടന സമയം തെരഞ്ഞെടുത്തതിലടക്കം, സ്ഥലം തെരഞ്ഞെടുക്കുന്നതിലടക്കം വലിയ ദുരൂഹതകളുണ്ട്, അല്ലെങ്കിൽ കൃത്യമായ ആസൂത്രണമുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അതിവേഗത്തിൽ തന്നെ രാത്രിയോടെ തന്നെ അവിടേക്ക് എത്തി ആശുപത്രി സന്ദർശിക്കുന്നു, സംഭവസ്ഥലം സന്ദർശിക്കുന്നു, ഡൽഹി പോലീസ് കമ്മീഷണറിൽ നിന്ന് വിവരങ്ങൾ തേടുന്നു. ഒപ്പം NIAയും NSGയും അടക്കമുള്ള സകല കേന്ദ്ര ഏജൻസികളും അവിടെ അന്വേഷണങ്ങൾ നടത്തുന്നു. ഇതിന് പിന്നിൽ ഏതവനായാലും പൊക്കിയിരിക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് അല്ലെങ്കിൽ എന്ന നിശ്ചയദാർഢ്യത്തിലാണ് ഏജൻസികളെല്ലാം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ ഈ വിഷയത്തെ സമീപിക്കുന്നത്. അതിനിടയിൽ ആദ്യ സ്ഫോടനം നടന്ന കാറിനെ കുറിച്ച് ഏകദേശ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആദ്യം ഒരു ഡിസയർ കാറാണ് പൊട്ടിത്തെറിച്ചത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീടാണ് i20 കാറിലാണ് ഈ സ്ഫോടനം നടന്നത് എന്ന് മനസ്സിലാകുന്നത്. ആ കാറിൽ ഒന്നിലധികം പേരുണ്ടായിരുന്നു. ആ കാറിൽ സഞ്ചരിച്ചിരുന്നവരുടെ കയ്യിൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നതാണോ അല്ലെങ്കിൽ അതൊരു കാർ ബോംബ് സ്ഫോടനമാണോ എന്ന തരത്തിലൊക്കെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും രാജ്യത്ത് ഇത്തരമൊരു സ്ഫോടനം ഉണ്ടായതിനെ തുടർന്ന് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കൊച്ചിയിലെ റെയിൽവേ സ്റ്റേഷനുകളിലടക്കം മെട്രോ സ്റ്റേഷനുകളിലടക്കം ഇപ്പോൾ ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ തീവ്രമായ പരിശോധന നടത്തുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏതെങ്കിലും ഭീകരവാദ സംഘടനകൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം. പ്രത്യേകിച്ചും രാജ്യം ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ അല്ലെങ്കിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നാളെ നടക്കാനിരിക്കെ തന്നെയാണ് ഇത്തരമൊരു സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സമയം തെരഞ്ഞെടുത്തതിൽ ദുരൂഹതകളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ഇനിയും ഇത്തരത്തിലുള്ള ഏതെങ്കിലും സ്ഫോടനങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിശദമായ അന്വേഷണങ്ങൾ അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന് പിന്നിൽ ആരാണ് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു, ഏത് സംഘടനകളാണ് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു, എങ്ങനെയാണ് ഇത് ആസൂത്രണം ചെയ്തത് എന്നതിനെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമാകേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും രാജ്യ തലസ്ഥാനത്ത് ഇത്രയും വലിയ സുരക്ഷയുള്ള, ഇത്രയും സെക്യൂരിറ്റിയുള്ള പ്രധാനമന്ത്രി അടക്കം താമസിക്കുന്ന ഒരു പ്രദേശത്തിനടുത്ത് ഇത്രയും വലിയൊരു സ്ഫോടനം ഉണ്ടായത് തീർച്ചയായിട്ടും രാജ്യത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന കാര്യമാണ് എന്നതിൽ സംശയമില്ല. ഗുരുതരമായ സംഭവം തന്നെയാണ്, ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. കാരണം രാജ്യ തലസ്ഥാനത്ത് ഇത്രയധികം സുരക്ഷിതത്വമൊക്കെ ഒരുക്കിയിട്ടും അവിടെ ഇങ്ങനെയൊരു സ്ഫോടനം നടക്കുമ്പോൾ അത് ആസൂത്രിതമാണെങ്കിൽ, അതൊരു ഭീകരാക്രമണമാണെങ്കിൽ അതിന് പിന്നിൽ ആരാണ് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു, എങ്ങനെയാണ് അവരത് നടത്തിയതെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇനി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ ജാഗ്രതകൾ ഉണ്ടാകേണ്ടതുണ്ട്. ജനങ്ങൾ അത്രയധികം പരിഭ്രാന്തരായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. കാരണം ഒറ്റയടിക്ക് തുടർച്ചയായ സ്ഫോടനങ്ങൾ, തീ ആളിപ്പടരുന്നു, പലരുടെയും ശരീരഭാഗങ്ങൾ പലയിടങ്ങളിൽ നിന്നായി കണ്ടെത്തുന്നു. അപ്പോൾ അത്രയും സ്ഫോടന ശക്തിയുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ കാറുകളുടെ CNG tango അല്ലെങ്കിൽ മറ്റ് സമീപത്തുള്ള ഏതെങ്കിലും ഗ്യാസ് സിലിണ്ടറുകളോ അങ്ങനെയുള്ള പൊട്ടിത്തെറികൾ ഇതോടനുബന്ധമായി ഉണ്ടായതായിരിക്കാം. പക്ഷെ അതും കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷിത കേന്ദ്രമായി കരുതുന്ന നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് പോലും ഇങ്ങനെയൊരു സ്ഫോടനം ഉണ്ടായി എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണ്. എന്തായാലും ജനങ്ങൾ പരിഭ്രാന്തരാണ്, ജനങ്ങൾ ഞെട്ടിത്തരിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അല്പം മുമ്പ് ഞാനൊരു ചാനലിൽ ഈ പൊട്ടിത്തെറിച്ച കാറിന് പിന്നിൽ പോയ ഒരു ഓട്ടോ ഡ്രൈവറുടെ ബൈറ്റ് കണ്ടിരുന്നു. അദ്ദേഹമൊക്കെ പറയുന്നത് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുമ്പ്, അതായത് കാറുകൾ ഇങ്ങനെ വാഹനങ്ങൾ ഇങ്ങനെ നീങ്ങുന്നു, മുമ്പിൽ റെഡ് സിഗ്നൽ വരുന്നു, മുമ്പിൽ പോയ കാറ് ബ്രേക്ക് ചവിട്ടി നിർത്തിയപ്പോൾ തന്നെ സ്ഫോടനമുണ്ടാകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ നിരവധി നിരവധി പേർ ദൃക്സാക്ഷികളായ ആളുകൾ ചാനലുകളോട് പ്രതികരിക്കുന്നുണ്ട്. അവരൊക്കെയും പ്രതികരിക്കുന്നത് ഇവിടെ ഇങ്ങനെ ഒരു അപകടമുണ്ടാകും അല്ലെങ്കിൽ ഒരു വലിയ സ്ഫോടനമുണ്ടാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞെട്ടലോടുകൂടിയാണ് അതിനെ കാണുന്നത്. ഒരു സാധാരണ ദിവസം എന്ന പോലെ ഞങ്ങൾ വാഹനവുമായി പോവുകയായിരുന്നു, ഞങ്ങൾ നടന്നു നീങ്ങുകയായിരുന്നു, ചെങ്കോട്ടയ്ക്ക് സമീപം നിൽക്കുകയായിരുന്നു. അത്രയും തന്ത്രപ്രധാനമായ അത്രയും സുരക്ഷയുള്ള ഒരു പ്രദേശത്ത് ഇതുപോലെ ഒരു വലിയ സ്ഫോടനം നടന്നത് ഞങ്ങളെല്ലാം ഞെട്ടിച്ചു എന്നാണ് ജനങ്ങൾ ഒറ്റക്കെട്ടായി പറയുന്നത്. എന്തായാലും IED ഉപയോഗിച്ചാണ് ഈ സ്ഫോടനമെന്ന് പറയുമ്പോൾ തന്നെ ഇതിന് പിന്നിൽ ഒരു ആസൂത്രണമുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട്. രാജ്യവ്യാപകമായി തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നിലനിൽക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പലയിടങ്ങളിലും പരിശോധനകൾ നടക്കുകയാണ്. പലയിടങ്ങളിലും ഇനിയും പരിശോധനകൾ തുടരും. വലിയ ജനസാന്ദ്രതയുള്ള ഒരു സ്ഥലത്താണ് ഈ സ്ഫോടനം നടന്നത് എന്നത് ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. എന്തായാലും ഇത് രാജ്യത്തിന് തന്നെ വലിയ തോതിലുള്ള ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആസൂത്രിതമായ ഒരു ആക്രമണം, ആസൂത്രിതമായ ഒരു ദുരന്തമുണ്ടാക്കൽ, അതേതെങ്കിലും ഒരു ഭീകര സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രവർത്തനമാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതേക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അറിയിച്ചിട്ടുണ്ട്. രാജ്യ തലസ്ഥാനം ഉൾപ്പെടെ രാജ്യം മുഴുവൻ അതീവ ജാഗ്രതയിലാണിപ്പോൾ.